നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
ജനാധിപത്യത്തിന്റെ പഴുതിലൂടെ അധികാരത്തിലേറിയ ഇന്ത്യയിലെ ഫാസിസ്റ്റ് ഭരണകൂടം രാജ്യത്തെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തി ജനാധിപത്യത്തെ കുഴിച്ചുമൂടുകയാണെന്ന് അൻവർ പഴഞ്ഞി. ഇതുവഴി രാജ്യത്തെ തദ്ദേശീയരെയും യഥാർത്ഥ ഇന്ത്യക്കാരെയും പുറന്തള്ളാനുള്ള നിയമങ്ങളാണ് രാജ്യത്ത് കൊണ്ടുവരുന്നതെന്നും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്നും S D P I Malappuram ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി പറഞ്ഞു.
രാജ്യത്ത് ഒരു വിശ്വാസയോഗ്യതയുമില്ലാത്ത, രാജ്യത്തെ കടലാസിന്റെ കഷണത്തിന് പോലും വിലയില്ലാത്ത ഇ ഡി എന്ന് പറയുന്ന ഒരു സംവിധാനം, ആ സംവിധാനം എം കെ ഫൈസിക്ക് നോട്ടീസ് കൊടുത്തു. തുടർച്ചയായി മൂന്ന് ദിവസം ഇ ഡി ഓഫീസിലേക്ക് മൊഴി കൊടുക്കാൻ വേണ്ടി അദ്ദേഹം പോയി. പിന്നീട് ആ കേസുമായി ബന്ധപ്പെട്ട് ഒന്നും ഉണ്ടായില്ല. അതിനുശേഷം ചില നോട്ടീസുകൾ പുറപ്പെടുവിക്കാൻ തുടങ്ങി. അവർക്ക് പ്രതിസന്ധികൾ എപ്പോഴാണോ ഉണ്ടാകുന്നത്, അത് മാനേജ് ചെയ്യാൻ അവരുടെ അവരുടെ ആളുകൾക്ക് മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ, മറ്റ് സംഘടനകളെ മാനേജ് ചെയ്യാൻ പറ്റുന്ന പറ്റുന്നത് പോലെ നമ്മളെ മാനേജ് ചെയ്യാൻ പറ്റാത്താകുമ്പോൾ ഇ ഡിയെയും എൻ ഐ എയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാനേജ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ നമ്മുടെ നാഷ- ബഹുമാന്യനായ നാഷണൽ പ്രസിഡന്റിനെ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ച്. ഞങ്ങൾ അദ്ദേഹത്തെ വിളിപ്പിച്ചു, അദ്ദേഹത്തെ നിരന്തരമായി വിളിപ്പിച്ചു. അതിനുശേഷം മൊഴിയെടുത്തു. അങ്ങനെയൊക്കെ പോയതിനു ശേഷം അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാകാൻ ഹാജരാകാൻ വേണ്ടി അവസാനം വിളിപ്പിച്ച അദ്ദേഹം ഫ്ലൈറ്റ് എയർപോർട്ട് വഴി അദ്ദേഹം ഡൽഹിയിലേക്ക് പോയി. ആ ഡൽഹിയിൽ നിന്ന് വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. കോടതിയിൽ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുന്ന ഒരു കേസായി മാ-
നിർഭയ രാഷ്ട്രീയത്തിന് പതിനേഴ് വർഷങ്ങൾ എന്ന തലക്കെട്ടിൽ പാർട്ടി സ്ഥാപക ദിനത്തിന്റെ മുന്നോടിയായി S D P I Tirur മണ്ഡലം കമ്മിറ്റിയുടെ കീഴിൽ ബി പി അങ്ങാടി കെ ആർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ തിരൂർ മേഖലാ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ഡലം പ്രസിഡന്റ് നിസാർ അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ഹംസ തലക്കാപ്പ്, treasurer Hamza Tirur, Tirur municipal president Najeeb Tirur, Thalakkad panchayat secretary Yusuf Pullur, വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് യാസിർ വെട്ടം, വിമൺ ഇന്ത്യ മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റി അംഗം ആഷിദ ആദം, സക്കീന മൊയ്തീൻ എന്നിവർ സംസാരിച്ചു. തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് കണ്ണുകളും സ്വാഗതവും തിരൂർ മുനിസിപ്പൽ സെക്രട്ടറി റഫീഖ് സബ്ക നന്ദിയും പറഞ്ഞു. T V N news, Tirur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.